എല്ലാവർക്കും Aaryas world സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ചിത്രകലാ പ്രദർശനം നടക്കുന്നുണ്ട് നമ്മുടെ വടക്കുനാഥന്റെ തേക്കിൻകാട് മൈതാനത്ത്. അപ്പോൾ നമുക്ക് അതിന്റെ കുറച്ച് വിവരണങ്ങളൊക്കെ അറിഞ്ഞാലോ. അപ്പോൾ നമ്മുടെ ഈ വടക്കുനാഥൻ എവിടെ സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ റൗണ്ടിന്റെ ഹൃദയഭാഗത്താണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ തൃശ്ശൂരിനെ മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വന്നാലോ. അതായത് തൃശ്ശൂരിന്റെ ഹൃദയത്തിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ. അതായത് നമ്മളിന്ന് മൊത്തം കറങ്ങാൻ പോയി കൊടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ ഇവിടെ കലോത്സവമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ PG Usha teacher സ്വരാജ് വട്ടത്തിലെ കവലകൾ എന്ന് പറഞ്ഞ ടീച്ചറുടെ വരച്ച വാട്ടർ കളറിലൂടെയുള്ള കലാപ്രദർശനം ഇവിടെ നടത്തുന്നുണ്ടായിരുന്നു. ടീച്ചർ തൃശ്ശൂരിന്റെ ഓരോ മുക്കും മൂലയും അവിടുത്തെ ജനജീവിതവും പാരമ്പര്യവും അതേപടി പകർത്തിയിരിക്കുകയായിരുന്നു. ഓരോ ചിത്രവും ഓരോ കഥ പറയുന്നുണ്ട്. തൃശ്ശൂർക്കാർക്ക് മാത്രമല്ല കേട്ടോ, തൃശ്ശൂരിനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പ്രദർശനം ഒരു പുതിയ അനുഭവം തന്നെ ആയിരിക്കും. അതായത് തൃശ്ശൂർ സ്വരാജ് വട്ടത്തിലെ കവലകൾ എന്ന പ്രദർശനം തൃശ്ശൂരിന്റെ സാംസ്കാരിക ആത്മാവിനെ പകർത്തിയ ഒരു കലാവിരുന്നും കൂടിയായിരുന്നു. PG Usha teacher water colour ചിത്രത്തിൽ നഗരത്തിന്റെ ഓരോ കോണിലെയും കഥകൾ ഓർമ്മകളും നമ്മളിലേക്ക് എത്തിച്ചു തന്നു. ടീച്ചറുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയും ഇതിന് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഇത് ഒരു കാഴ്ച മാത്രമല്ല, ഒരു പൊൻതൂവൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെയായിരുന്നു. തൃശ്ശൂരിന്റെ പൈതൃകത്തിലേക്കും സൗന്ദര്യത്തിലേക്കുമുള്ള ഒരു തീർത്ഥാടനം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയായിരുന്നു ഈ കാഴ്ചകൾ മൊത്തം. പിന്നെ കേരളത്തിലെ തൃശ്ശൂരിൽ വടക്കുന്നാഥൻ ക്ഷേത്രം കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കാരണം കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ വടക്കുന്നാഥൻ അമ്പലം. തൃശ്ശൂർ റൗണ്ടിന്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തേക്കിൻകാട് മൈതാനം ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഉള്ളത്. സംസ്കാരത്തിന്റെ നഗരമായ തൃശ്ശൂരിന്റെ എല്ലാ പ്രധാന ആഘോഷങ്ങളും ഈ മൈതാനത്താണ് നടക്കാറ്. അതേപോലെ തന്നെ നമ്മുടെ PG Usha ടീച്ചറുടെ വാട്ടർ കളർ പ്രദർശന കലോത്സവം ഈ സ്ഥലത്തിന്റെ പ്രാധാന്യം കൂട്ടുന്നു. തൃശ്ശൂർ റൗണ്ടിനെ കുറിച്ചും വടക്കുന്നാഥനെ കുറിച്ചൊക്കെ കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. പോരാത്തതിന് ഇപ്രാവശ്യം നമ്മുടെ കലോത്സവം നടക്കുന്നതും നമ്മുടെ ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്താണ്. അപ്പോൾ എല്ലാം കൊണ്ടും എന്താ പറയുക, നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. നമ്മളിന്ന് മൊത്തത്തിലൊന്ന് കറങ്ങുകയും നമ്മളിവിടെയൊക്കെ വന്നതൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം കൂടെ നമുക്കുണ്ടായി. കാരണം തൃശ്ശൂരിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മുടെ ടീച്ചർ ഇവിടെ വരച്ച് കാണിച്ചിട്ടുണ്ട്. തൃശ്ശൂരിനെ കുറിച്ച് അറിയാത്തവർക്കും എല്ലാവർക്കും ഈ ഒരു ചിത്രങ്ങളിലൂടെ മൊത്തത്തിലായിട്ട് നമുക്ക് തൃശ്ശൂർ കണ്ട ഒരു പ്രതീതി നമുക്ക് ഉണ്ടാവും. കാരണം ഈ കളർ ചിത്രങ്ങളൊക്കെ നമ്മൾ വരച്ചത് ശരിക്കും നേരിട്ട് കാണുന്ന പോലെയാണ്. ഓരോ ചിത്രവും അതിന്റെ ഒരു പ്രാധാന്യം തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് കാണാതെ പോയിരുന്നെങ്കിൽ എന്താ പറയുക, നമുക്ക് അത്രയൊരു ഇതായിരുന്നു. അപ്പോൾ എല്ലാ സ്ഥലം അതേപോലെ തന്നെ ഞാൻ ടീച്ചറുടെ കൂടെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തു. ഇതാണ് നമ്മുടെ ടീച്ചർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.